ബലിപീഠത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയെ നമുക്ക് ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയോട് ചേർന്ന് പിതാവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാവുന്നു. ആമേൻ. നമ്മൾ ഒന്നിച്ചുകൂടി അവധിക്കാലമാണ്. അവധിക്കാലം നമ്മൾ ഒത്തിരി സമയം കളിക്കാനും മൊബൈലിലൊക്കെ ചെലവഴിക്കുന്നുണ്ട് നമ്മൾ. പക്ഷെ നമ്മൾ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളെ പഠിക്കാനും കൂടെ നമ്മൾ അവധിക്കാലം നമുക്ക് പ്രയോജനപ്പെടുത്തണം. നിങ്ങൾ വർഷങ്ങളായിട്ട് അൾത്താര ബാലന്മാരായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ചേട്ടന്മാരുണ്ട്. പുതുതായിട്ട് ഇനി അൾത്താര ബാലന്മാരാകുവാനായിട്ട് പരിശീലിക്കുന്നവരുണ്ട്. ഇതുവരെ അൾത്താരയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശുശ്രൂഷ ചെയ്യാത്തവരുണ്ട്. അവരിങ്ങനെ പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അടിസ്ഥാനപരമായി നമ്മൾ ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രം അച്ഛൻ പറയും. നിങ്ങളത് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മളത് ശ്രദ്ധിക്കണം. ഈ അൾത്താര ശുശ്രൂഷികളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്നതാ? അച്ഛനെ സഹായിക്കുക, പിന്നെ ജനങ്ങളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുക. ഏത് പ്രാർത്ഥനയാണ്? അച്ഛൻ്റെ ഏത് പ്രാർത്ഥനയും സഹായിക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ ഏത് പ്രാർത്ഥനയും സഹായിക്കുകയാണ്? ആ കുർബാന, പള്ളിയിലെ കുർബാനയിൽ, അതാണ് പള്ളിയിലെ കുർബാനയിൽ സഹായികളാകുക എന്നുള്ളതാണ്. അത് അച്ഛനെ സഹായിക്കുക എന്നുള്ള, കാർമ്മികനെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്വമുണ്ട്. ജനങ്ങളെ പ്രാർത്ഥിക്കുവാനായിട്ട് സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങൾ കുർബാന പുസ്തകത്തിലൊക്കെ ശുശ്രൂഷി എന്നാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? ശുശ്രൂഷി, ശുശ്രൂഷി എന്ന് വെച്ചാൽ ശുശ്രൂഷ, സർവീസ് ചെയ്യേണ്ടവരാണ്. അൾത്താരയിൽ സർവീസ് ചെയ്യേണ്ടവരാണ്. അത് ആ കാർമ്മികനെ ശുശ്രൂഷിക്കേണ്ടവരാണ്, ജനങ്ങളെ ശുശ്രൂഷിക്കേണ്ടവരാണ്. ജനങ്ങളുടെയും കാർമ്മികൻ്റെയും മധ്യവർത്തിയാണ്, നടുക്ക് നിൽക്കുന്ന ആളാണ്. ജനങ്ങളുടെയും കാർമ്മികൻ്റെയും മധ്യവർത്തി, നടുക്ക് നിൽക്കുന്ന ആളാണ്. അപ്പം നിങ്ങൾ വിശുദ്ധ കുർബാനയ്ക്കാണ് നിങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നത്, വിശുദ്ധ കുർബാനയ്ക്ക്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ ശുശ്രൂഷ ചെയ്യുന്ന മറ്റ് കൂദാശകളൊക്കെ ഉണ്ട്. മറ്റ് കൂദാശകളിലൊക്കെ നിങ്ങൾ സഹായിക്കും, വിവാഹത്തിന് സഹായിക്കും, മാമോദീസായ്ക്ക് സഹായിക്കും, കൂദാശ അനുകരണങ്ങളിൽ നിങ്ങളെ സഹായിക്കും, ഒപ്പീസിന് സഹായിക്കും, നൊവേനയ്ക്ക് സഹായിക്കും, ദേവാലയത്തിൽ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട പ്രദക്ഷിണങ്ങളിൽ നിങ്ങളെ സഹായിക്കും. അങ്ങനെ ഒത്തിരിയേറെ പള്ളിയുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ ശുശ്രൂഷകൾ നിങ്ങളെ സഹായിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്ന് പറഞ്ഞാൽ കുർബാനയിൽ സഹായിക്കുക എന്നുള്ള, അല്ലേ? കുർബാനയിൽ ശുശ്രൂഷിക്കുക എന്നുള്ള. അതുകൊണ്ട് കുർബാന എന്താണെന്ന് നിങ്ങൾ അറിയണം. ഒന്നാമത്തെ കാര്യം, കുർബാന എന്താണെന്ന് അറിയണം. വിശുദ്ധ കുർബാന, പരിശുദ്ധ കുർബാന എന്താണ്? പരിശുദ്ധ കുർബാന എന്താണ്? നിങ്ങളെല്ലാവരും ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞവരാണ്. 3-4 പേര് ഈ വർഷം ആദ്യ കുർബാന സ്വീകരണത്തിനായിട്ട് ഒരുങ്ങുകയാണ്. കുർബാന എന്താണെന്ന് നിങ്ങൾക്കറിയാവുന്ന വിശുദ്ധ കുർബാന എന്താണെന്ന് അറിയാവുന്നേ?
ദൈവത്തിന്റെ ജീവിതം, ഈശോയുടെ ജീവിതം, ജനനം മുതൽ മരണം വരെ.
ഈശോയുടെ ജനനം മുതൽ
ഉത്ഥാനം വരെ.
മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും, ഇങ്ങനെ ഈശോയുടെ ജനനം മുതൽ ഈശോയുടെ ഉത്ഥാനവും രണ്ടാമത്തെ ആഗമനവും വരെയുള്ള കാര്യങ്ങളുടെ ഒരു അനുസ്മരണമാണ് കുർബാന എന്ന് പറഞ്ഞത്. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞത്, അല്ലേ? അതിനെന്നാ നമ്മൾ ഒറ്റ വാക്കി പറയുന്നതാണ് ഈശോയുടെ ജനനം, ഈശോയുടെ രഹസ്യ ജീവിതം, ഈശോയുടെ മാമോദീസ, ഈശോയുടെ പരസ്യ ജീവിതം, ഈശോയുടെ പീഡാനുഭവം, ഈശോയുടെ കുരിശിലെ മരണം, ഈശോയുടെ മൂന്നാം നാളിലെ ഉത്ഥാനം, ഈശോയുടെ സ്വർഗാരോഹണം, ഈശോയുടെ രണ്ടാമത്തെ ആഗമനം. ഇതിനൊക്കെ ഒരൊറ്റ വാക്കി പറയുന്നത് എന്താണ് പറയാം? ആ രക്ഷാകര സംഭവങ്ങൾ എന്ന് പറയും. രക്ഷാകര സംഭവങ്ങൾ നമ്മൾ സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുള്ള രക്ഷാകര സംഭവങ്ങൾ. ഈ രക്ഷാകര സംഭവങ്ങളെ കുർബാനയിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്? അനുസ്മരിക്കുകയാണ്. അനുസ്മരിക്കുക എന്ന് വെച്ചാൽ അർത്ഥം എന്നാ? ഓർക്കുകയാണ്, അല്ലെ? സ്മരണ, ഓർമ്മ, ഓർക്കുകയാണ്. ഓർക്കാൻ കാരണം എന്താ? ഓർക്കുന്ന എന്ത് കാര്യമാണ് ഓർക്കുന്നത്? നടന്നു കഴിഞ്ഞ കാര്യങ്ങളാണ് ഓർക്കുന്നത്, അല്ലേ? മറ്റത് വരാനിരിക്കുന്ന കാര്യങ്ങൾ ഭാവനയിലാണ്. കുറേ കാര്യം ഈശോയുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നടന്നതുണ്ട്. നടന്ന് ഈശോയുടെ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങളെല്ലാം നടന്ന. ഇനി നടക്കാനിരിക്കുന്ന കാര്യം എന്താണ്? ഈശോയുടെ രണ്ടാമത്തെ ആഗമനം. അപ്പൊ ഇതെല്ലാം നടന്നു പോയതും ഇനി നടക്കാനിരിക്കുന്ന രണ്ടാമത്തെ ആഗമനം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്മരിക്കുകയാണ്, ഇനി നമ്മൾ വിശുദ്ധ കുർബാനയിൽ നിങ്ങളൊരു പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. അത് എവിടുത്തെ പ്രാർത്ഥനയാണെന്ന്, ഏത് പ്രാർത്ഥനയാണെന്ന് പറയാം? ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പ്രാർത്ഥന. നമ്മളെല്ലാ ദിവസവും കുർബാന ചൊല്ലുന്ന പ്രാർത്ഥന. ഇത് കുർബാനയിൽ ഏത് ഭാഗത്ത് പ്രാർത്ഥനയാണെന്ന് അറിയാവോ?
നിങ്ങൾ നിശബ്ദരായി ആന്തരിക അതിനോട്ട് മുമ്പാണോ? കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്നൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് പറയുന്ന പേരെന്നാ? റൂഹാഷണ പ്രാർത്ഥന, എപ്പിക്ലേസിസ് എന്ന് പറയും അല്ലേ? എപ്പിക്ലേസിസ്, റൂഹാഷണ പ്രാർത്ഥന. ആ റൂഹാഷണ പ്രാർത്ഥനയ്ക്ക് തൊട്ട് മുമ്പുള്ള ഒരു പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥനയ്ക്ക് ഗഹന്ത പ്രാർത്ഥന എന്ന് പറയുന്നത്. 4 ഗഹന്ത പ്രാർത്ഥനകൾ നമ്മുടെ കുർബാനയിലുണ്ട്. അതായത് കുർബാനയിലെ ഏറ്റവും കൗദാശികമായ പ്രാർത്ഥനകളാണ് അത്. അതിൽ നാലാമത്തെ ഗഹന്ത പ്രാർത്ഥന, ആ നാലാം ഗഹന്ത പ്രാർത്ഥന സമാപനത്തിലാണ് കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറഞ്ഞുള്ള എപ്പി.